പച്ചമുളക് കൃഷി വളരെ അനായാസം ചെയ്യാവുന്ന ഒന്നാണ്. അതിൻ്റെ ചില ട്രിക്കുകൾ മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. വളരെയധികം പച്ചമുളക് നമുക്ക് കൃഷി ചെയ്യാം. എന്നാൽ ഒന്ന് ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാലോ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കൃഷി വേറെയില്ല. കാരണം അത്ര ക്രെഡിബിലിറ്റിയാണതിന് ഉള്ളത്. ഇപ്പം നമുക്ക് ഇത് ഈ പച്ചമുളക് ഞാനിന്ന് ചെയ്യുന്നത് ഇതിൻ്റെ വിത്ത് പാവി വേറെ മുളപ്പിക്കാനുള്ള പരിപാടിയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഇത് ചേട്ടാ ആ പച്ചമുളകൊക്കെ ഒരുപാട് നല്ല ആരോഗ്യത്തോടെ ഉണ്ടായി നിൽക്കുന്നു, ഒരുപാട് പച്ചമുളകുണ്ടല്ലോ, അപ്പോൾ ഇതെങ്ങനെയാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്? അപ്പോൾ ഇത് നടാൻ നേരത്ത് വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കാനുണ്ടോ, തൈക്കളാകുമ്പോൾ ശ്രദ്ധിക്കാനുണ്ടോ? ഇങ്ങനെ ഓരോ ആൾക്കാർ ഓരോ രീതിയിലാണ് കമൻറ്റുകൾ പറയുന്നത്. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചെറിയ രീതിയിലൊക്കെ അതിന് മറുപടി പറഞ്ഞു. അവരോടും വേറൊരു കാര്യം കൂടിയും പറഞ്ഞു, ഞാൻ ഈ വിത്ത് പാകുന്നതൊന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ ശരിയായ രീതി നിങ്ങളതുകൂടി ഒന്ന് കാണുക, ഞാൻ ഈ അടുത്ത ദിവസം അതിൻ്റെ വീഡിയോ ഇടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കൊക്കെ ഉപകാരപ്പെടും ഈ വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാനതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ, തുടക്കം മുതൽ ചെടിക്ക് നാല് ഇല വരുമ്പോൾ മുതൽ, അതായത് വിത്ത് പാകുന്നത് മുതൽ നാല് ഇല വരുന്നത് വരെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വളങ്ങളും മറ്റ് കീടനാശിനികളുമൊക്കെ ഉപയോഗിക്കേണ്ട വിധങ്ങൾ വരുന്നത്. ഈ നാലില പ്രായം എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കൊച്ചു കുട്ടികളുടെ മാതിരിയാണ് ഈ മുരടിപ്പ് വരുന്നത്. ആ സമയത്താണ് മുരടിപ്പ് വരുന്നത്. ഒരു തരം ഇലപ്പേനാണ് ഈ മുരടിപ്പ് വരുത്തുന്നത്. ഈ നാല് ഇലയൊക്കെയുള്ള തൈയുടെ അടിയിൽ ഒരു തരം പേൻ പ്രത്യക്ഷപ്പെടും. നമുക്ക് കാണാനൊന്നും പറ്റില്ല. അത് വെള്ളീച്ച പോലെ വെളുത്ത് ഇങ്ങനെ നമ്മൾ ചെല്ലുമ്പോഴേക്കും പറന്നു പോകുന്ന ആ ടൈപ്പൊന്നുമല്ല, വളരെ സൂക്ഷ്മാണുവാണ്. ഒരു മൈക്രോ ഫംഗസാണത്. ഫംഗസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു തരം പേനാണത്. അപ്പോൾ അതിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡ് അടിക്കുക, മൂന്നാല് ദിവസം കഴിയുമ്പോൾ വേപ്പെണ്ണ അടിക്കുക, പിന്നെ പുൽത്തൈലം അടിക്കുക. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പരിപാടികൾ ചെയ്താണ് എൻ്റെ ഈ തൈ ഇത്രയായി വന്നത്, ഇതുപോലെ മുളകുണ്ടാകുന്നത്. ഇതൊക്കെ ഞാൻ ആ തുടക്കത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ടത്, ഈ വിത്ത് ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം തന്നെയാണ്.
റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിക്കരുത്. കാരണം അവർ ഉണ്ടാ അവർ നല്ല വിത്തുകൾ വാങ്ങിക്കും. അതിൻ്റെ കൂടെ ഈ സാധാരണ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതിൻ്റെ വിത്തുകളും എടുക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി ഒരാളെ പറ്റി അറിയാം. അതുകൊണ്ടാണ് ഞാനത് വ്യക്തമായിട്ട് പറയുന്നത്. റോഡ് സൈഡിലിരിക്കുന്ന ആളാണ്, ഒരു കാർന്നൂരാണ്, അയാളെ എനിക്കറിയാം. അപ്പോൾ അത് ഈ പലചരക്ക് കടയിൽ മുളക് ചാക്ക് വന്നിട്ട് അവസാനം വരുമ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന അടിയിലുള്ള ആ കായ ഒരുപാട് വിത്തുകൾ ബാക്കി വരും, അതിൽ പൊട്ടിക്കിടക്കും. ആ വിത്തുകൾ അവർ കുടഞ്ഞിടും കടയുടെ പിറകിൽ. അത് വാരി കൊണ്ടുവന്നിട്ട് ഈ നല്ല വിത്തിൻ്റെ കൂടെ, അതായത് നൂറ് ഗ്രാം നല്ല വിത്തുണ്ടെങ്കിൽ അര കിലോ ഈ ചീത്ത വിത്തും ചേർത്ത് മിക്സ് ചെയ്താണ് അവർ പാക്കറ്റിലാക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ചിലവുമില്ല. ഇരുപത് രൂപ, പതിനഞ്ചോ ഇരുപത് രൂപ ആ പാക്കറ്റിന് വിലയുണ്ട്. അത് അവർക്ക് ലാഭമാണ്. അപ്പോൾ അത് ചെയ്യാതെ വിശ്വാസയോഗ്യമായ നഴ്സറിയിൽ നിന്ന് വിത്ത് വാങ്ങുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പ. അങ്ങനെയുള്ള വിശ്വാസയോഗ്യമായ കടയിൽ നിന്ന് നമ്മൾ വിത്ത് വാങ്ങുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ആ വിത്ത് കാലാവധി കഴിഞ്ഞതാണോ എന്നുകൂടി ശ്രദ്ധിക്കണം. അങ്ങനെ കാലാവധി കഴിഞ്ഞത് ഏറ്റവും നല്ല വിത്തെന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ്. ഇതിപ്പം നമ്മളിത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ഉപയോഗിക്കണം. രണ്ട് മൂന്ന് വർഷത്തേക്ക് ഇത് വച്ചേക്കരുത്. അതാണ് അതിൻ്റെ കാര്യം. പൊട്ടച്ചു പോകുക. നമ്മളെങ്ങനെ ശ്രദ്ധിച്ചാൽ ആ വിത്ത് പൊട്ടച്ചു പോകും, പിന്നെ അത് മുളയ്ക്കില്ല. പിന്നെ ഇത് കുതിർത്തുന്നതിൽ കാര്യമുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ വീഡിയോയിലേക്കാണ് പോകുന്നത്. ഞാൻ കുറച്ച് വിത്തിന് നിർത്തിയിരിക്കുന്നതാണ് കണ്ടോ. ഇത് ഇത് കിടന്ന് ഉണങ്ങി തുടങ്ങി കണ്ടോ. ഇത് ദേ നന്നായിട്ട് ഉണങ്ങിയത്. ഇനി നമ്മളിത് മഴയായതുകൊണ്ടാണ് ഇവിടെ നിന്നെങ്കിലും ചീഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും നമുക്കിതൊന്ന് ഉണക്കണം. ഇതെല്ലാം അതിനുള്ളതാണ്. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കും കുറച്ച് ആവശ്യമുണ്ട്. വേറെ കുറച്ച് വിത്ത് ഇരിപ്പുണ്ട്. അതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പിന്നെ കള വരാതെ ശ്രദ്ധിക്കുക. കള വന്നു കഴിഞ്ഞാൽ ഈ ഇത് വലിച്ച വളം വലിച്ചെടുക്കുന്നത് മാത്രമല്ല വിഷയം, കീടങ്ങൾ ഒരുപാടുണ്ടാവും ഈ പുല്ലിൽ. അത് ചെടികളിലേക്കും ബാധിക്കും. അപ്പോൾ നിങ്ങൾക്കിതുപോലെ വിത്ത് മുളക് നട്ട് ഇതുപോലെ വിളവുണ്ടാക്കിയെടുക്കാം. ഞാനീ കാണിക്കാൻ പോകുന്ന രീതിയിൽ വിത്ത് പാവുക. ഓക്കെ, ഇത് കാലാവധി കഴിഞ്ഞ വിത്തുകളൊന്നുമല്ല. ഇതിൽ ഞാനിപ്പോൾ നേരത്തെ എടുത്തു വെച്ച വിത്തുകളുണ്ട്, മണ്ണുത്തിയിൽ നിന്ന് വാങ്ങിച്ച വിത്തുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം. ഇത്രയും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ പകുതി മതി നമുക്ക് വിത്ത്. ഇത്രയും വിത്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് നമുക്കിതുപോലെ ഒന്ന് ചുരുട്ടി ഇതുപോലെ ഒന്ന് ചുരുട്ടി വെക്കണം. എന്നിട്ട് അല്പം സൂഡോമോണസ് എടുക്കണം.
സൂഡോമോണസ് ഒരു രണ്ടോ മൂന്നോ ഗ്രാം എടുത്താൽ മതി, കാരണം കുറച്ച് വിത്തേ ഉള്ളൂ. അപ്പോൾ ഒരു ഇത്ര എടുത്താൽ മതി. സൂഡോമോണസ് എടുക്കുമ്പോൾ മാസ്ക് വയ്ക്കണം, കാരണം ഇതിലെ പൊടി അല്പം പോലും ലങ്സിൽ ചെല്ലരുത്. പക്ഷേ ഇത് കൈകൊണ്ട് നമുക്ക് ചെയ്യാം. ഇത് രാസവസ്തുവൊന്നുമല്ല, സൂക്ഷ്മാണു മൈക്രോ ന്യൂട്രിയൻ്റാണ്, സൂക്ഷ്മാണുക്കളാണിത്. മിത്രാണു വളം എന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് കൈകൊണ്ട് എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, കൈ കഴുകിയാൽ മതി. പക്ഷേ ലങ്സിൽ ചെന്ന പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇത് കുഴയ്ക്കാനെടുക്കുന്ന വെള്ളം ക്ലോറിൻ ചെയ്തതായിരിക്കരുത്, ശുദ്ധമായ വെള്ളമായിരിക്കണം. അപ്പം നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചു, കുഴമ്പ് പോലെയല്ല, അല്പം ലൂസാണ്. ഇനി അതിലേക്ക് ഈ മുളക് വിത്ത് വയ്ക്കുക, കുതിർത്തി ഇങ്ങനെ താത്തി വയ്ക്കുക, മുങ്ങിക്കിടക്കണം. ഇതൊരു നാലോ അഞ്ചോ മണിക്കൂർ ഇങ്ങനെ കിടക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇനി നമുക്ക് വേറെ ഇച്ചിരി പണിയുണ്ട്, മണ്ണ് ശരിയാക്കാനുണ്ട്. അതിലേക്ക് ഒന്ന് പോകാം. ഇത് ഈർപ്പമുള്ള മണ്ണാണ്, ഏതാണ്ട് അത്രയും തന്നെ ചകിരിച്ചോറും കൂടി എടുക്കുക. ഇതിൽ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വിത്ത് ചീയാൻ ഇടവരും. അപ്പം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നട്ടിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പോൾ ഈ നനവ് മാത്രമേ പാടുള്ളൂ. നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വീതം മണ്ണ് ഇട്ട് കൊടുക്കുക ട്രേയിലേക്ക്. മുഴുവൻ ഇട്ട് കൊടുക്കരുത്, കാരണം നമുക്കിത് വിത്തിട്ടിട്ട് പിന്നെയും ഇതിൻ്റെ മുകളിൽ മണ്ണ് ഇടേണ്ടതായിട്ടുണ്ട്. ഇനി വേറൊരു പ്ലാന്റിങ് ട്രേ കൊണ്ട് പതുക്കെ ഒന്ന് ഇതിങ്ങനെ വച്ചിട്ട് അമർത്തുക. അപ്പോൾ ചെറിയ ഗ്യാപ്പ് കിട്ടും നമുക്ക്. ഇതെല്ലാം ഒന്ന് പതുക്കെ ഒന്ന് അമർന്ന് കിട്ടും. ഇനി അതെടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതൊരു അഞ്ചാറ് മണിക്കൂറായിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. അപ്പോൾ നമ്മളതെല്ലാം രണ്ട് വിത്ത് വീതമാണ് പാകിയിരിക്കുന്നത്. അപ്പോൾ അതിൽ മുളച്ച് വരുമ്പോൾ മോശം ആയതുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞേക്കുക, പറിച്ച് കളയുക, നല്ലതവിടെ നിലനിർത്തുക. ഒരെണ്ണം നിന്നാൽ മതി ഒരു കള്ളിയിൽ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മണ്ണ് ബാക്കി വെച്ചിട്ടുണ്ട്, അത് കൂടി ഇടാം. ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോഴേക്കും ഇത് ശരിക്കും മുളച്ച് വരേണ്ടതാണ്. അങ്ങനെ മുളച്ച് വന്ന് പിന്നെ രണ്ടാഴ്ച അതിൻ്റെ വളർച്ച അനുസരിച്ച് ചിലപ്പോൾ മൂന്നാഴ്ച പിടിക്കും. ആകുമ്പോൾ മൂന്നാഴ്ച ആകുമ്പോൾ പറിച്ച് നടാം. അതിൻ്റെ വീഡിയോ ഞാൻ ഒരെണ്ണം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട് പറിച്ച് നടുന്നതിൻ്റെ. മഴയത്ത് വയ്ക്കരുത്, ഇനിയും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആവശ്യത്തിനുള്ള നല്ല ഈർപ്പം ഇതിനകത്തുണ്ട്.
അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.